നമസ്കാരം. കേരളത്തിലെ നീർപ്പക്ഷികളിൽ പെട്ട രണ്ട് പക്ഷികളെയാണ് ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഒരു പക്ഷി പട്ടക്കോഴി എന്ന പക്ഷിയാണ്. കുളക്കോഴിയുടെ വലിപ്പമുള്ള ജലപക്ഷിയാണ് പട്ടക്കോഴി. ജലസസ്യങ്ങൾ നിറഞ്ഞ കുളങ്ങളിലും വെള്ളം നിറഞ്ഞ വിശാലമായ കൃഷിയിടങ്ങളിലും ചതുപ്പുകളിലും പട്ടക്കോഴി കാണപ്പെടുന്നു. തല അല്പം ഇരുണ്ടതും കഴുത്ത് ചാരനിറവുമാണ് ഇതിന്റേത്. ദേഹത്തിന്റെ അടിവശവും ചാരനിറമാണ്. എന്നാൽ ചിറകിന്റെ മുകൾ വശം തവിട്ട് നിറമാണ്. ശരീരപാർശ്വത്തിൽ വെള്ള വരകളുണ്ട്. വാലിന്റെ അടിവശവും വെള്ള നിറം കാണാം. കൊക്കിന്റെ അഗ്രം മഞ്ഞ നിറമാണ്. എന്നാൽ കൊക്കിന്റെ മറ്റു ഭാഗം ചുവപ്പാണ്. കൊക്കിനോട് ചേർന്ന് നെറ്റിത്തടവും ചുവന്നതാണ്. കാലുകൾക്ക് പച്ച നിറം. കുഞ്ഞുങ്ങളുടെ ദേഹം നരച്ച കാപ്പി നിറത്തിലാണ്. നടന്നാണ് പട്ടക്കോഴി ഇര തേടുന്നത്. ജലസസ്യങ്ങൾ നിറഞ്ഞ മേഖലയിൽ വസിക്കുന്ന ഈ പക്ഷിയെ എളുപ്പത്തിൽ കാണാൻ സാധിക്കില്ല. നന്നായി പറക്കാനും പട്ടക്കോഴിക്ക് കഴിയും. പക്ഷേ പറക്കൽ ഏറെ ദൂരമുണ്ടാവില്ല. പറക്കുന്ന സമയത്ത് ഇവ ശബ്ദിക്കാറുണ്ട്. സഞ്ചാരം മിക്കവാറും ഒറ്റയ്ക്കാണ്. ഇണകളായും കാണാറുണ്ട്. വെള്ളത്തിനും ചതുപ്പിനും മുകളിലൂടെ നടക്കുവാൻ കഴിയും വിധം നീളം കൂടിയ വിരലുകളോട് കൂടിയതാണ് പട്ടക്കോഴിയുടെ കാലുകൾ. മത്സ്യവും തവളയും വിരകളും ചെറു സസ്യങ്ങളുമാണ് ഇവയുടെ ഭക്ഷണം. ചതുപ്പുകളിലെ ജലസസ്യങ്ങളിൽ ചപ്പുചവറും ചപ്പുചവറുകൾ കൂട്ടിയാണ് കൂടൊരുക്കുന്നത്. മുട്ടയിടുന്നതും അടയിരിക്കുന്നതും ആൺ പെൺ പക്ഷികൾ ഒന്നിച്ചാണ്. ഇത് പട്ടക്കോഴി എന്ന ജലപക്ഷിയെ പറ്റിയുള്ള ഒരു ചെറിയ വിവരമാണ് ഇത് ഇത്രമാത്രം. അടുത്ത പക്ഷി നീലക്കോഴിയാണ്. ജലസസ്യങ്ങൾ നിറഞ്ഞ കുളങ്ങളിലും വയലുകളിലും കാണപ്പെടുന്ന സൗന്ദര്യമുള്ള പക്ഷിയാണ് നീലക്കോഴി. ഒറ്റ നോട്ടത്തിൽ ചെറിയ മയിലാണെന്ന് തോന്നും. കൂട്ടമായി ജീവിക്കുന്ന ഇവയുടെ ശരീരം വശ്യമായ നീലനിറമാണ്. കാലുകളും കൊക്കും നെറ്റിയും കടും ചുമപ്പ് നിറമാണ്. ഓറഞ്ച് നിറമെന്ന് വേണമെങ്കിൽ അത് പറയാം. കാൽവിരലുകൾക്ക് അസാധാരണമായ നീളമുണ്ട്. ചെറിയ കണ്ണുകളും കൊക്കും ഇവയെ പെട്ടെന്ന് തിരിച്ചറിയാൻ സഹായിക്കുന്നു. വാലിനും നീളം കുറവാണ്. നമ്മുടെ നാടൻ കോഴിയുടെ വലിപ്പമുണ്ട്. നീളം കുറഞ്ഞ വാലിന് അടിഭാഗത്ത് വെള്ള നിറമാണ്. ഇടയ്ക്കിടെ വാൽ പൊക്കുകയും താഴ്ത്തുകയും ചെയ്യും. വയലിലെയും കുളത്തിലെയും പാഴ്സസ്യങ്ങൾ വളർന്ന ഭാഗത്താണ് ഇവയുടെ താവളം. വംശനാശ ഭീഷണി നേരിടുന്ന നീലക്കോഴി മനുഷ്യ സാമീപ്യമുണ്ടായാൽ ഉടനെ സസ്യങ്ങൾക്കിടയിലേക്ക് മറയും. നീലക്കോഴികൾ ആണും പെണ്ണും രൂപത്തിൽ ഒരുപോലെയാണ്. പത്ത് മുതൽ പതിനഞ്ചെണ്ണമാണ് എണ്ണമുള്ള സംഘമായിട്ടാണ് നീലക്കോഴികളുടെ യാത്ര. മുട്ടയിടലും അടയിരിക്കലും ജൂൺ സെപ്റ്റംബർ മാസങ്ങളിലാണ്. കുഞ്ഞിന് ചാരനിറമാണ്.
വയലും ആവാസ വ്യവസ്ഥയും നഷ്ടമാകുന്നതും വേട്ടയും കാരണം നീലക്കോഴികൾ കടുത്ത വംശനാശത്തിലാണ്. ഇത് കേരളത്തിലെ നീർപ്പക്ഷിയിൽപ്പെട്ട നീലക്കോഴിയെ പറ്റിയുള്ള ഒരു ചെറിയ വിവരമാണ്. മറ്റൊരു നീർപ്പക്ഷിയാണ് നീർപ്പക്ഷിയാണ് നീർക്കാട. ദേശാടന പക്ഷിയായ നീർക്കാട സെപ്റ്റംബർ മുതൽ മെയ് മാസം വരെ കേരളത്തിലെ മിക്കവാറും ജലാശയങ്ങൾ ജലാശയങ്ങളുടെ തീരത്ത് ഉണ്ടാവും. ചെറുപക്ഷിയാണ് നീർക്കാട. ജലാശയത്തിനരികിൽ വാൽഭാഗം സദാ മേലോട്ടും താഴോട്ടും ഇളക്കി ഇരതേടുന്ന ഈ പക്ഷിക്ക് നീണ്ട കൊക്കും ചെറിയ തലയുമാണ്. പമ്പരം പോലെ ഒരു ഭാഗം തടിച്ചുരുണ്ടതും മറുഭാഗം കൂർത്തതുമായ ദേഹം ഇവയുടെ പ്രത്യേകതയാണ്. വാല് തീരെ ഇല്ലാത്തതുപോലെ തോന്നും. കാലുകൾക്ക് നല്ല നീളവുമുണ്ട്. തല, പുറംകഴുത്ത്, ചിറകുകൾ ഇവയെല്ലാം ഇരുണ്ട തവിട്ടു നിറവും അടിഭാഗം ആകപ്പാടെ വെള്ളയുമാണ്. കണ്ണിനു മീതെ ഒരു വരയുണ്ടാവും. അടിവശത്തെ വെള്ളനിറം ഇരുണ്ടു ഇരുണ്ട മാറിൻ്റെയും ചുമലിൻ്റെയും ഇടയിലൂടെ കുറച്ചു ദൂരം മുകളിലേക്ക് പോകാറുണ്ട്. ചിറകുകൾ വിടർത്തുമ്പോൾ ചിറകുകൾക്ക് നടുക്കായി നെടുനീളത്തിൽ ഒരു വെള്ള പട്ട ഉണ്ട്. നീർക്കാടയുടെ സഞ്ചാരം ഒറ്റയ്ക്കാണ്. സാധാരണ നിലത്ത് ഓടി നടന്നാണ് ഇര തേടുന്നത്. തവളയും ഒച്ചും വിരകളും മറ്റുമാണ് ഭക്ഷണം. നീർക്കാടയുടെ കുളി അതീവ രസകരമാണ്. മുതുകുവരെ വെള്ളത്തിലാണ്ട് നന്നായി കുളിച്ച് കുടയുകയാണ് പതിവ്. ഹിമാലയത്തിലും അതിന് വടക്കുള്ള പ്രദേശത്തുമാണ് ഇവ കൂടുകൂട്ടുന്നത്. മെയ് ഓഗസ്റ്റ് ആണ് അടയിരിക്കുന്നത്. കുഞ്ഞു വിരിഞ്ഞ് വളർന്നാലുടനെ ഇവ കേരളത്തിലേക്ക് തിരിക്കും. ദേശാടന പക്ഷിയായ നീർക്കാടയെ പറ്റിയുള്ള ഒരു ചെറിയ വിവരം ആണിത്. നീർക്കാട, നീലക്കോഴി, പട്ടക്കോഴി ഈ മൂന്ന് നീർപ്പക്ഷികളെ പറ്റിയുള്ള ഒരു ചെറിയ വിവരം ഇത്രമാത്രം. നന്ദി, നമസ്കാരം.